പത്തനാപുരത്ത് തോടിന് കുറുകെയുള്ള സ്ലാബ് തകർന്ന് 5 തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പരിക്ക്. പത്തനാപുരം പിറവന്തൂർ പഞ്ചായത്തിൽ നാരങ്ങാപ്പുറത്ത് ഏലാത്തോടിന് കുറുകെയുള്ള ചെറിയ പാലമാണ് തകർന്നത്. 5 തൊഴിലാളികൾക്കാണ് പരിക്കേറ്റത്. തൊഴിലുറപ്പ് തൊഴിലാളികളായ രാജി, അമ്പിളി, ബിന്ദു, സത്യഭാമ, ഉഷ എന്നിവർക്കാണ് പരിക്കേറ്റത്.
ഞങ്ങൾ തൊഴിലാളികളെല്ലാം കൂടെ ഫോട്ടോ എടുപ്പ് ഒപ്പിടലും കഴിഞ്ഞ് ഞങ്ങള് പിന്നെ പണിക്ക് വേണ്ടി അങ്ങോട്ട് ഇറങ്ങി പോവായിരുന്നു. അപ്പൊ അവിടെ ഒരു പഴയ പാലം, നേരത്തെ ഇത് ഈ യാത്രക്കാർ നടന്നുകൊണ്ടിരുന്ന പാലമാണ്. ഇപ്പൊ ഈ റോഡ് വന്നേ പിന്നെ അതിൽ കൂടെ ആൾക്കാർ യാത്രയില്ല. അപ്പൊ അത് ലഭിച്ചിരുന്നായിരിക്കാം. പക്ഷെ കോൺക്രീറ്റ് പാലമായിരുന്നു അത്. ഞങ്ങൾ മൂന്നാല് പേര് ചവിട്ടി കയറിയപ്പോ പാലം ഒടിഞ്ഞു. ഞങ്ങളൊക്കെ കരയ്ക്ക് നിൽക്കുമായിരുന്നു. അവര് കയറിയപ്പോ പാലം ഒടിഞ്ഞു. ആ പാലത്തോടു കൂടി അവരെല്ലാരും അതിന്റെ അടിയിൽ പെട്ടുപോയി. അപ്പൊ അവരെല്ലാരും അതിന്റെ അടിയിൽ പെട്ടത് കാരണം ഏറ്റവും അടിയിൽ കിടന്നവർക്ക് ഒരാൾക്ക് ബോധമില്ല, കൊണ്ടുപോയപ്പോഴേ വിളിച്ചിട്ടൊന്നും ഉണരുന്നില്ല.
കേക്കാത്ത കൊച്ചിനെ പുറ
പിന്നെ ഒരാൾക്ക് കാലിന് പൊട്ടല് കാണുമായിരിക്കും.
ഒരു കല്ലെടുത്ത്.
അങ്ങനെയൊക്കെ ഉള്ള കാലിന് പിന്നെ 2-3 പ്രായമുള്ളവര് അവർക്ക് കൈക്ക് ചതവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാല് വയ്യാത്ത അമ്പിളി ബിന്ദു എന്ന് പറയുന്നവർക്ക് കാലിന് പ്രശ്നം ഉണ്ടായിരിക്കാം, കാല് തറ ഭയങ്കര ഇതായിട്ടിരിപ്പുണ്ട്. പിന്നെ ഒരാൾക്ക് ബോധമില്ല, അവർക്ക് എന്തോ സംഭവിക്കുന്നതെന്ന് ഇനി ഡോക്ടർമാരും വല്ലതും പറഞ്ഞാലേ അറിയൂ.
ഏലാത്തോട് വൃത്തിയാക്കുവാനായി എത്തിയ തൊഴിലാളികൾ പാലത്തിലൂടെ നടക്കുന്നതിനിടെ പാലത്തിന്റെ സ്ലാബ് തോട്ടിലേക്ക് നിലംപതിക്കുകയായിരുന്നു.
ഇവിടെ കൈത്തോട് നമ്മളെല്ലാ വർഷവും വൃത്തിയാക്കുന്ന പോലെ തോട് വൃത്തിയാക്കൽ പ്രവൃത്തിയിൽ എടുത്തു വരുന്നത് നമ്മുടെ കിഴക്കേമുറി വാർഡിലെ തൊഴിലാളികൾ. ഇപ്പം നിർഭാഗ്യവശാൽ ഇന്ന് സ്ലാബ് വർഷങ്ങൾ പഴക്കമുള്ള ഒരു സ്ലാബാണ്. ഒരുപാട് വർഷം പഴക്കമുള്ള ഇറിഗേഷന്റെ രണ്ട് സ്ലാബ് നടന്നു പോകാൻ തക്ക രീതിയിൽ ഇട്ടിരുന്നതാണ്. അപ്പൊ ഇന്ന് തൊഴിലാളികൾ താഴെ നിന്ന് പണിഞ്ഞുകൊണ്ടിരുന്നപ്പം കുറച്ച് പേര് താഴെ നിന്ന് പണിഞ്ഞു, മറ്റുള്ളവർ അങ്ങോട്ട് ക്രോസ് ചെയ്ത് കയറുമായിരുന്നു. അപ്പം ഇച്ചിരി അധികം പേര് കയറി. അപ്പൊ അതിന് വെയിറ്റ് താങ്ങാനാവാതെ അത് സ്ഥിരമായിട്ട് ആൾക്കാർ ഈ പറമ്പുകാരൊക്കെ നടക്കുന്ന സ്ഥലമാണ്. പറമ്പുകാർ ഈ അടുത്ത പറമ്പില് അവിടുത്തെ ഒക്കെ ഉള്ള ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു സ്ലാബാണ്. അപ്പൊ അത് അടന്ന് തൊഴിലാളികളുടെ ഈ നടന്നു പോയവര് ആ സ്ലാബോട് കൂടി താഴെ വീഴുമായിരുന്നു. നമുക്ക് സ്ലാബും അവരുടെ മണ്ടേ വീണു. പിന്നെ ഈ ആൾക്കാരെല്ലാം അല്ല, അടിയിൽ നിന്ന് പണിയുന്നില്ല, നേരെ ഇറങ്ങി അങ്ങോട്ട് പണിക്ക് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ എല്ലാരും കൂടി ഇറങ്ങി പോകുന്ന സിറ്റുവേഷൻ ആയിരുന്നു. അപ്പൊ അതില് പോയപ്പോ അതിന്റെ വെയിറ്റ് താങ്ങാനാവാതെ അത് അടന്ന് വീണ്. അപ്പൊ അവരും തോട്ടി വീണ്, ആൾക്കാരും സ്ലാബും എല്ലാം കൂടെ ഒന്നിച്ച് തോട്ടി വീണ്. അങ്ങനെ ഇപ്പൊ ഹോസ്പിറ്റലിൽ, ഇപ്പൊ പുനലൂർ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ വേണ്ട സജ്ജീകരണങ്ങളെല്ലാം കൊടുത്ത് നമ്മുടെ പിറവന്തൂർ പഞ്ചായത്തിന്റെ ആംബുലൻസും 108 എല്ലാം വന്ന് അവരെ യഥാസമയം തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. ഒരാൾക്കേ ഉള്ളൂ ഇച്ചിരി സീരിയസ്, ബാക്കി വലിയ കുഴപ്പമില്ല. എല്ലാവരും കാലിനും ഒക്കെ പ്രശ്നങ്ങളാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങൾ വലിയ ഗുരുതരമായിട്ട് വിഷയങ്ങളില്ല.
പരിക്കേറ്റവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി.